ഹലോ പ്രിയ പ്രേക്ഷകരെ, എല്ലാവർക്കും youtube solution malayalam എന്ന ഈ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പുതുതായി യൂട്യൂബിലേക്ക് വരുന്നവർക്ക് എന്താണ് ഈ yt studio, YouTube studio എന്താണെന്ന് അറിയില്ല, എവിടെയാണ് ഈ വാച്ചിങ് അവർ നോക്കേണ്ടത്, എന്താണ് ഈ അനലറ്റിക്സ്, അതുപോലെ അതിന്റെ ഒരു ഡാഷ്ബോർഡ് എന്താണ്, അതിന്റെ ഒരു ടോട്ടലി എന്താണെന്നുള്ളത് ഒന്നും അറിയാത്ത അത്തരക്കാർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് yt studio, അതായത് യൂട്യൂബ് സ്റ്റുഡിയോ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോസ് ആണ്. അറിയുന്നവരായിരിക്കും 90% അറിയാത്ത പുതിയ യൂട്യൂബേഴ്സിന് വേണ്ടി മാത്രമുള്ളതാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, അപ്പൊ എന്താണ് yt studio, എവിടെയാണ് നമ്മൾ വാച്ചിങ് അവർ നോക്കേണ്ടത്, എന്തൊക്കെ നമുക്ക് അനലറ്റിക്സിൽ, എന്താണ് ഈ അനലറ്റിക്സ്, എന്തൊക്കെ നമുക്ക് അനലറ്റിക്സിൽ അറിയാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോ. ചെറിയൊരു വിവരണമാണ് പ്രിയപ്പെട്ടവരെ. അപ്പൊ നേരെ വീഡിയോസിലേക്ക് പോകാം.
yt studio എന്താണ് എന്നുള്ളത് ഒരു വളരെ പെട്ടെന്ന് ഞാനൊന്ന് പറഞ്ഞു പോകട്ടെ. നിങ്ങൾ yt studio ഇങ്ങനെ തുറക്കുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ ഏറ്റവും അടിയിലായിട്ട് ഡാഷ് ബോർഡ് എന്ന് കാണാം. ഇതാണ് YT സ്റ്റുഡിയോയുടെ ഫേസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫേസ് എടുത്തുകൊണ്ട് നിങ്ങൾക്ക് എത്ര വ്യൂസായി, എത്ര സബായി എന്നൊക്കെ ഇവിടെ കാണാൻ കഴിയുമെങ്കിലും ഓരോ വീഡിയോസിൻ്റെയും അനലറ്റിക്സ് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ഇതിൻ്റെ ഞാൻ എടുത്തു, വ്യൂസ് എത്രയുണ്ട്, ഇംപ്രഷൻ ക്ലിക്ക് 3% ആവറേജ് ഡ്യൂറേഷൻ എന്നൊക്കെ എഴുതിയിട്ട് ഒരു വീഡിയോസ് എല്ലാ ലൈറ്റും ഗ്രീൻ കത്തുന്നു. എങ്കിലും നമ്മൾ മുകളിലേക്ക് പോകുമ്പോഴോ ഈ വീഡിയോസിന് അധികം വ്യൂസ് ഒന്നുമില്ല എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് റാങ്കിങ് വ്യൂസ് കണ്ടില്ലേ, വ്യൂസ്, ആവറേജ് പേഴ്സണൽ വ്യൂസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഇതാണ് ഈ ഡാഷ്ബോർഡിൽ നിങ്ങൾക്ക് കാണുക. നെക്സ്റ്റ് നിങ്ങൾ കണ്ടന്റിലേക്ക് വരുമ്പോൾ രണ്ട് കണ്ടന്റായിട്ട് കാണാം. ഒന്ന് വ്യൂസ്, വീഡിയോസ് എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ ഞെക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൊത്തം നിങ്ങളുടെ മെയിൻ വീഡിയോസ് കാണാൻ കഴിയും എന്നുള്ളതാണ്. ഓക്കെ, ഷോർട്ട് വീഡിയോസ് ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ ഷോർട്സും ഇതും ഇതെന്തിനാണ് ഈ കണ്ടന്റ് എന്നുള്ള ഭാഗം മനസ്സിലായോ നിങ്ങൾക്ക്? ഈ കണ്ടന്റ് എന്നുള്ള ഭാഗം നിങ്ങൾക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ പബ്ലിക് ആക്കാനും അതുപോലെ തന്നെ അൺലിസ്റ്റഡ് ആക്കാനും നിങ്ങൾ ഓരോരോ വീഡിയോസ് പിന്നീട് വേണമെങ്കിൽ എഡിറ്റ് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോസിൻ്റെ ഇവിടെ ജസ്റ്റ് ഒന്ന് ഞെക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഇവിടെ ഒരു ബട്ടൺ കാണാം, പെന്നിൻ്റെ ഒരു പേനയുടെ ബട്ടൺ. ഈ പേനയുടെ ബട്ടണിൽ ഞെക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുവിധം കാര്യങ്ങളൊക്കെ ഇവിടെയൊക്കെ ഇതൊക്കെ ഇപ്പോൾ പബ്ലിക് എന്നുള്ളത് ഇവിടെ നിങ്ങൾക്ക് ഞെക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഞെക്കിക്കഴിഞ്ഞാൽ അൺലിസ്റ്റഡോ പ്രൈവറ്റോ ഒക്കെ നിങ്ങൾക്ക് ആക്കാൻ പറ്റും. ഏതെങ്കിലും ഓപ്ഷനുകളൊക്കെ നിങ്ങൾക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ഇവിടെ എന്ത് ഓപ്ഷനുകളൊക്കെ നിങ്ങൾക്ക് മാറ്റാനൊക്കെ കഴിയും. ഓക്കെ, ഇനി അനലറ്റിക്സ് ആണ്. ഇതാണ് ആക്ച്വലി വീഡിയോയുടെ അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ ഹൃദയഭാഗം എന്ന് പറയുന്നത് ഇതാണ്. ഹൃദയം ഭാഗം എന്ന് പറയുമ്പോൾ എല്ലാം സൂക്ഷിക്കുന്നത് നമ്മുടെ ഹൃദയത്തിലാണെന്നൊക്കെ പറയില്ലേ, അതേപോലെ തന്നെ വീഡിയോയുടെ ഹൃദയഭാഗം എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെയാണ് നിങ്ങൾക്ക് ഒരുവിധം കാര്യങ്ങളൊക്കെ ഉണ്ടാവുക റിയൽ ടൈം കണ്ടില്ലേ. ഈ അനലറ്റിക്സിൽ ഇവിടെ മുകളിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടന്റിൻ്റെ ഭാഗം ഓവർവ്യൂ ആണത്, ട്രെൻഡ് എന്താണെന്ന് അറിയാൻ പറ്റും, ഇപ്പോഴത്തെ പുതിയ ട്രെൻഡും കാര്യങ്ങളും, നിങ്ങൾ എത്ര വീഡിയോസുകൾ ചെയ്യണം എന്നുള്ളത്, കണ്ടൻറ്റ് ഈ കണ്ടന്റിനെ കുറിച്ചുള്ള ഓരോരോ എത്ര ആളുകൾ കണ്ടു, ഏത് സ്ഥലത്ത് നിന്ന് കണ്ടു എന്നുള്ളത്, ഓഡിയൻസിൻ്റെ അതുപോലെ തന്നെ ഏത് ഏജിലുള്ള ആളുകൾ ആണ് നിങ്ങളെ വീഡിയോസ് കാണുന്നത്, ഏത് സമയത്താണ് കാണുന്നത്, മൊബൈലിൽ എത്ര പെർസെൻറ്റ് കാണുന്നു, TV-യിൽ എത്ര പെർസെൻറ്റ് കാണുന്നു, ഏതൊക്കെ വയസ്സിലുള്ളവർ കാണുന്നു, ആണുങ്ങൾ എത്ര കാണുന്നു, ഫീമെയിലുകൾ എത്ര കാണുന്നു, അതിൻ്റെ ഇടയിലുള്ളവർ എത്ര കാണുന്നു, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് ഇതിൽ നിന്നും നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ഓപ്ഷനും കൂടെ ഉണ്ടാവും. മോണിറ്റൈസേഷൻ ആയിക്കഴിഞ്ഞാൽ അത് എന്ന് പറയുന്നത് ഈ മോണിറ്റൈസേഷൻ ആയവർക്കാണ്.
റവന്യൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓപ്ഷനും കൂടെ ഉണ്ടാകും കേട്ടോ, റവന്യൂ.
അടുത്തത് കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് നിങ്ങൾക്ക് പ്രേക്ഷകരുമായിട്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പങ്കുവെക്കാനും അത്തരം കാര്യങ്ങൾക്കൊക്കെ നിങ്ങളുടെ കമൻറ്റുകൾക്ക് റിപ്ലൈ നൽകാനൊക്കെ ഇത് യൂസ് ചെയ്യാം എന്നുള്ളതാണ് കമൻറ്റ് എന്നുള്ള ഭാഗം എടുത്തു കഴിഞ്ഞാൽ. ഓക്കെ,
ഇവിടെ നിങ്ങൾക്ക് എത്ര ലൈക്ക് കിട്ടി, ഈ ഒരു മാസം ആരെല്ലാം എത്ര പ്രാവശ്യം നിങ്ങളെ ലൈക്ക് ചെയ്തു എന്നുള്ളതൊക്കെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ് കേട്ടോ.
ഹെൽഡ് കമൻറ്റുകളും കാര്യങ്ങളും, അതായത് നിങ്ങൾക്ക് വേണ്ടാത്ത കമൻറ്റുകളൊക്കെ ആരെങ്കിലും അയച്ചിട്ടുണ്ടോ, വേണ്ടാത്ത കമൻറ്റുകളൊക്കെ എന്ന് ഇവിടെ ജസ്റ്റ് ഒന്ന് ഞെക്കിക്കഴിഞ്ഞ് ഇവിടെ ഈ ഹെൽഡ് എന്ന് ഞെക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. ഇവർക്ക് വേണ്ടാത്ത കമൻറ്റുകളൊന്നും വന്നിട്ടില്ല. സോ അത് ഓക്കെ. ഇത്തരം കമൻറ്റുകൾ സെക്ഷൻ അറിയാൻ പറ്റുന്നതാണ് ഏത് ഈ പറയപ്പെടുന്നത്. ഇനി നിങ്ങൾക്ക് പറയപ്പെടുന്നത് ഏൺ എന്നുള്ളത്. ഇവിടെയാണ് കറക്റ്റായിട്ട് നിങ്ങൾ വാച്ചിങ് അവർ എത്രയാണെന്നൊക്കെ നോക്കേണ്ടത്. നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ആയോ ഇല്ലയോ എന്ന് അറിയേണ്ടതൊക്കെ ഇവിടെയാണ്. ഇതിങ്ങനെ മുകളിലോട്ട് ജസ്റ്റ് ഒന്ന് പൊന്തിച്ചാൽ ഇവിടെയാണ് വാച്ചിങ് അവർ നോക്കേണ്ടതെന്നുള്ളത്. ഈ ഒരു വാച്ചിങ് അവർ എന്നുള്ളത് പലരും ഇത് 3000 മണിക്കൂറിൻ്റെ അല്ലെങ്കിൽ ഹാഫ് മോണിറ്റൈസേഷൻ്റെ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇവിടെ 4000 മണിക്കൂറും എന്റെയാണ് ഫുൾ മോണിറ്റൈസേഷൻ്റെ ഒരു സംഭവമാണ് കാണിക്കുന്നത്. വളരെ ലളിതമായി, കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടതുണ്ടെങ്കിൽ പോലും ഒരു വളരെ ലളിതമായിട്ട് ഞാൻ ഈ ഒരു കാര്യം ഇവിടെ അവതരിപ്പിച്ചു എന്ന് കരുതുന്നു. ഓക്കെ.
പുതുതായി യൂട്യൂബിലേക്ക് വരുന്നവർക്ക് ഈ ഒരു വീഡിയോസ് ഉപകാരപ്പെടും എന്ന് തന്നെ കരുതട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയ രണ്ട് വാട്സപ്പ് ഗ്രൂപ്പുകൾ 1 മുതൽ സ്റ്റാർട്ട് ആവുകയാണ്.
ഒക്ടോബർ.
അതായത് ഒരു വർഷത്തേക്ക് നിങ്ങളുടെ സംശയങ്ങൾ ക്ലിയർ ചെയ്യുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ്. അതിന് ചെറിയൊരു ഫീ ആണുള്ളത്. ഇനി മറ്റൊരു ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഒരു മാസത്തെ കോഴ്സാണ്, യൂട്യൂബ് ട്യൂട്ടോറിയൽ ക്ലാസ്. അതായത് യൂട്യൂബിനെ കുറിച്ച് A to Z പഠിപ്പിക്കുക എന്ന് മാത്രമുള്ള ഒരു ഗ്രൂപ്പാണ്. ഒരിക്കലും നിങ്ങളുടെ വാച്ചിങ് അവർ കയറ്റാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സബിനെ അങ്ങോട്ട് ഞങ്ങൾ ഇവിടുന്ന് കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും സബ് ചെയ്യിപ്പിക്കുന്ന ഗ്രൂപ്പോ ഒന്നുമല്ല. പിന്നെ വാട്സപ്പ് ട്യൂട്ടോറിയൽ ക്ലാസ്, അതായത് യൂട്യൂബിനെ കുറിച്ച് മുഴുവനായിട്ട് പഠിപ്പിക്കുക, എങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാം, എങ്ങനെ വീഡിയോസ് ഇടാം, എന്തൊക്കെയാണ് ഇതേ പറഞ്ഞ പോലെ yt studio സെറ്റിങ്സുകൾ എന്തൊക്കെയാണ്, യൂട്യൂബ് സെറ്റിങ്സുകളൊക്കെ എന്തൊക്കെയാണ്, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ ഗ്രൂപ്പിൽ പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഓക്കെ, അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഉപകാരം എന്ന് തോന്നുന്ന പുതിയൊരു വീഡിയോസുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ.